Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യുന്നത് L D C two thousand twenty four എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും അതുപോലെ സി പി എക്സാമിനേഷനും പി എസ് സിയുടെ മറ്റേതൊരു എക്സാമിനേഷനും മലയാളം സിലബസ് ആയിട്ടുള്ളവർക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ളൊരു ക്ലാസ്സാണ്. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ മലയാളത്തിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് ഈ ഒരു സെഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രീവിയസ് ഇയർ ഇപ്പം നമുക്ക് നടന്ന ഒരു എക്സാമിനേഷൻ ഉണ്ടായിരുന്നു, അതായത് ഓഫീസ് അറ്റൻഡർ, ലാബ് അസിസ്റ്റന്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു എക്സാമിനേഷൻ. അപ്പൊ അതിന്റെ ഭാഗത്തിൽ നിന്നുള്ള പത്ത് മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മലയാളം നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർക്കകത്ത് നമ്മൾ ഒരെണ്ണം ഒന്നോ രണ്ടോ സെഷൻ എന്നിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കമന്റ് ബോക്സിലല്ല. ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിന് ഇതിന് മുമ്പിൽ ചെയ്ത രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവും കേട്ടോ. അപ്പൊ മലയാളം നമുക്ക് എപ്പോഴും പതിമൂന്ന് ടോപ്പിക്കേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിലബസിനകത്ത് തന്നിട്ടുള്ളൂ. ഈ പതിമൂന്ന് ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻസും വരാറ്, അതായത് കൂടുതൽ പ്രാവശ്യവും കണ്ടിരിക്കുന്നത്. അപൂർവം ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഒക്കെ ഔട്ട് ഓഫ് സിലബസ് അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ കാണാറുള്ളൂ. മിക്കവാറും ആ പതിമൂന്ന് ടോപ്പിക്കിനകത്തുനിന്നേ ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളൂ. അതുകൊണ്ട് വളരെ സിമ്പിളാണ്, മര്യാദയ്ക്ക് പഠിച്ചാൽ പത്ത് മാർക്ക് കയ്യിലിരിക്കും.
Question number ninety one. Ninety one നോക്കിയേ, വിഷം എന്ന പദത്തിന് സമാനമല്ലാത്ത പദം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിഷം, വിഷത്തിന് സമാനമല്ലാത്ത പദം ഏതെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വായസം, ഗരതം, ശ്വേളം, ഗരളം. ഇതിനകത്ത് വായസം നിങ്ങൾക്കറിയാം. വായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷത്തിന് സമാനമല്ല. ഗരതം, ശ്വേളം, ഗരളം വിഷത്തിന് സമാനമായ പദമാണ്. വായസം, വായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എസ് സി പലതവണ നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. കാക്കയാണ് വായസം. വായസം അറിയാൻ മേലാത്തവർ എഴുതിയെടുത്തേ, വായസം കാക്ക. ഓക്കെ, അതുപോലെ തന്നെ വായസി എന്ന് പറഞ്ഞാൽ അത് പെൺകാക്കയാണ്. വായസം കാക്ക, ആൺകാക്കയാണ് ഉദ്ദേശിക്കുന്നത്. വായസി എന്ന് പറഞ്ഞാൽ അത് പെൺകാക്കയാണ് കേട്ടോ. അറിയാത്തവർ എഴുതിയെടുത്തോ, വായസം കാക്ക, വായസി പെൺകാക്ക. അടുത്തത് മാരാർ ചെണ്ട കൊട്ടുന്നു, അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. മാരാർ ചെണ്ട കൊട്ടുന്നു. അപ്പൊ ഇതിനകത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം, ബഹുവചനം, പൂജക ബഹുവചനം. മാരാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് അറിയാം എന്താണ്, നമ്മളൊരു ബഹുമാനത്തോടു കൂടി വേണമെങ്കിൽ പറയുന്നത് എന്ന് പറയാൻ പറ്റും അല്ലെ? നമ്മള് സാധാരണ പറയാറില്ലേ ഗുരുക്കൾ, എന്നൊക്കെ പറയുന്നത് പോലെ പൂജക ബഹുവചനമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏത്? മാരാർ. ഓക്കെ, മാരാർ എന്നുള്ളത് പൂജക ബഹുവചനമാണ്. ഒരാളെ കാണുള്ളൂ. ഇപ്പൊ ഗുരുക്കൾ എന്ന് പറയുമ്പം ഒരാളെ കാണത്തുള്ളൂ. പക്ഷെ നമ്മൾ ബഹുവ ഒരു പൂജക ബഹുവചനം ബഹുമാനത്തോടു കൂടി ഉപയോഗിക്കുന്നതെന്ന് പറയാം. അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് മാരാർ. ഓക്കെ, മാരാർ എന്നുള്ളത് പൂജക ബഹുവചനം. അതുപോലെ വൈദ്യർ അല്ലെ, വൈദ്യർ എന്ന് പറയും, അത് പൂജക ബഹുവചനം. നെക്സ്റ്റ്, താഴെ കൊടുത്തവയിൽ പുല്ലിംഗത്തിൽ പെടാത്തത് ഏത്? പുരുഷലിംഗത്തിൽ പെടാത്തത്, പുല്ലിംഗത്തിൽ പെടാത്തത്. അധ്യാപകൻ, പുരുഷൻ, കുട്ടി, അവൻ. അധ്യാപകൻ പുല്ലിംഗമാണ്, പുരുഷൻ പുല്ലിംഗമാണ്, അവൻ പുല്ലിംഗമാണ്. കുട്ടി എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പറഞ്ഞിട്ടില്ല. അതിൽ ആൺകുട്ടിയും പെടാം പെൺകുട്ടിയും പെടാം. അപ്പൊ എന്താണ്? കുട്ടിയാണ് പുല്ലിംഗത്തിൽ പെടാത്തത്. നെക്സ്റ്റ്, ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. അത്ഭുതം, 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 അത്ഭുതം അല്ലെ? അത് പ്ലസ് ഭുതം, അതാണെന്ത്? അത്ഭുതം. അത് പ്ലസ് ഭുതം, അപ്പൊ ആൻസർ അത്ഭുതം. ഇത് പലതവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി നമുക്ക് റിപ്പീറ്റ് ചെയ്താലൊക്കെ കിട്ടും. അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്ന അർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി, ശൈലിയിൽ നിന്നുള്ളതാണ്. അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്ന അർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി. ആനച്ചന്തം, ആഷാഢഭൂതി, അഴകിയ രാവണൻ, ആപാദചൂടം. ആനച്ചന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ചില ആൾക്കാരിങ്ങനെ നടക്കുമ്പോഴൊക്കെ പറയാറില്ലേ, കാണാനൊരു ആനച്ചന്തമൊക്കെ ഉണ്ട് എന്ന് പറയും. കാണാനൊരു ആനച്ചന്തമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആകെ മൊത്തത്തിൽ നോക്കുമ്പോ ഒരു ചന്തമൊക്കെ ഉണ്ട്. ഓരോ അംഗങ്ങള് ഓരോ അവയവങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും അത്ര ഭംഗിയൊന്നും കാണില്ല, കുറച്ചൊക്കെ വിരൂപതയല്ല എങ്കിലും അത്ര ഭംഗിയുണ്ടാവില്ല. പക്ഷെ മൊത്തത്തിൽ കാണുമ്പം ഒരു ചന്തം അല്ലെ, അതാണ് ആനച്ചന്തം. അപ്പൊ നമ്മൾ പറയും ഒറ്റ നോട്ടത്തില് തരക്കേടില്ലാത്തൊരു സ്ഥിതി, അതാണ് ആനച്ചന്തം. അപ്പൊ അണിഞ്ഞൊരുങ്ങി നടക്കുന്നവനാണോ ആനച്ചന്തത്തിന്റെ അർത്ഥം? അല്ല. ആഷാഢഭൂതി, നിങ്ങൾ പഞ്ചതന്ത്രം കഥയൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും, അതിനകത്ത് ഒരു കഥാപാത്രമാണ് ആഷാഢഭൂതി. ആഷാഢഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വഞ്ചകൻ, കള്ളസന്യാസി എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. എഴുതി വെക്കുക, അറിയത്തില്ലാത്തവർ എഴുതി വെച്ചേ. ആഷാഢഭൂതി, വഞ്ചകൻ അല്ലെങ്കിൽ കള്ളസന്യാസി, കപടസന്യാസി, അതൊക്കെയാണ് ആഷാഢഭൂതിയുടെ അർത്ഥം. ആനച്ചന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ നമ്മൾ ഒറ്റ നോട്ടത്തിൽ തരക്കേടില്ലാത്ത ഒരു സ്ഥിതി അല്ലെങ്കിൽ ഒരു ചന്തം. ആഷാഢഭൂതി, വഞ്ചകൻ, കള്ളസന്യാസി എന്നൊക്കെ അർത്ഥം. അഴകിയ രാവണൻ, അഴകിയ രാവണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ അല്ലെ. അഴകിയ രാവണൻ, അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ. അഴകിയ രാവണൻ സിനിമ തന്നെ ഓർത്താൽ മതി, നമുക്ക് കിട്ടും. ആപാദചൂടം, ആപാദചൂടം എന്ന് പറഞ്ഞാൽ ആപാദചൂടം എന്താ പറഞ്ഞേ? കാല് മുതല് തല വരെ. എഴുതി വെക്കൂ, കാല് മുതൽ തല വരെ, അതാണ് ആപാദചൂടം കേട്ടോ. അപ്പം ഇവിടെ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന എന്നർത്ഥം ലഭിക്കുന്ന ശൈലി അഴകിയ രാവണൻ.
ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ കൊടുത്തവയിൽ ഭൂമി എന്ന അർത്ഥം വരുന്ന പദമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഭൂമി എന്ന അർത്ഥം ലഭിക്കുന്ന പദം ക്ഷിതി, തടിനി, വാഹിനി, കുലായം. ക്ഷിതി നമുക്കറിയാം, ധര, ധരിത്രി, ക്ഷോണി, ക്ഷോണി, ക്ഷിതി ഇതൊക്കെ എന്താണ്? സോറി കേട്ടോ, ഞാൻ ഇങ്ങനെ കാണിച്ചപ്പായി പോയതാണ്. ധര, ധരിത്രി ഇതൊന്നും അല്ല കേട്ടോ, സോറി, ഞാൻ ഒന്ന് ഓഫ് ചെയ്തോട്ടെ. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഗ്രീൻ ഇട്ട് പോവാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ നോക്കൂ, താഴെ കൊടുത്തവയിൽ ഭൂമി എന്ന അർത്ഥം ലഭിക്കുന്ന പദം ക്ഷിതി അല്ലെ? ക്ഷിതിയാണെന്ത്? ഭൂമി എന്ന അർത്ഥം ലഭിക്കുന്ന. ധര, ധരിത്രി, ക്ഷോണി, ക്ഷിതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂമിയുടെ പര്യായമാണ്. അപ്പൊ ഭൂമി എന്ന അർത്ഥം ലഭിക്കുന്നത് ക്ഷിതി. തടിനി എന്താ നിങ്ങൾക്കറിയാം, നദി. പി എസ് സി പലപ്പോഴും ചോദിക്കാറുള്ളതാണ്. തടിനി നദി, വാഹിനിയും നദി, നദി അല്ലെങ്കിൽ ആറ്, അതാണ് തടിനി, വാഹിനി, നദി. നദിയുടെ പര്യായങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ് തടിനി, വാഹിനി. ഇനി കുലായം. കുലായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. ഒന്ന്, പക്ഷികളൊക്കെ നിർമ്മിക്കുന്ന കൂടില്ലേ, പക്ഷികളൊക്കെ നിർമ്മിക്കുന്ന കൂടിനെ കുലായം എന്ന് പറയും. അതുപോലെ തന്നെ ആധാരം എന്ന് കുലായത്തിന് അർത്ഥമുണ്ട്. ഇരിപ്പിടം, സ്ഥലം, ഇതൊക്കെ കുലായമാണ്. പക്ഷികളൊക്കെ നിർമ്മിക്കുന്ന കൂട്, അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും നെയ്തെടുത്തതായിട്ടുള്ള വസ്തു, അതിനെ കുലായം എന്ന് പറയാം. ഇരിപ്പിടം, ആധാരം, സ്ഥലം, ഇതൊക്കെ എന്താണ്? കുലായത്തിന്റെ മറ്റ് അർത്ഥങ്ങളാണ്. അപ്പൊ ഭൂമി എന്ന അർത്ഥം വരുന്നത് ക്ഷിതി, തടിനി, വാഹിനി, നദി, കുലായം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ്, നിന്ദ എന്ന പദത്തിന്റെ വിപരീതം നിന്ന, നിന്ദിക്കുക അല്ലെ? നന്ദി, അനിന്ദ, അധമം, സ്തുതി. നിന്ദിക്കുക, സ്തുതിക്കുക. അപ്പം നിന്ദയുടെ വിപരീതം എന്താണ്? സ്തുതി. നെക്സ്റ്റ്, കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന ചൊല്ലിന്റെ അർത്ഥം ഒഴുക്കിനെതിരെ നീന്തണം, അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം, ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യണം, ചിന്തിച്ച് പ്രവർത്തിക്കണം. കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം അല്ലെ? കാറ്റുള്ളപ്പോൾ തൂറ്റുക, അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം. Then next, താഴെ തന്നിട്ടുള്ളവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണം. ആഗമസന്ധി എന്ന് പറഞ്ഞാല് പുതിയതായിട്ട് വരുന്നതാണ്. താമരക്കുളം, ഇറ്റിറ്റ്, മണ്ഡലം, വഴിയുണ്ട്. ഇതിനകത്ത് താമരക്കുളം, താമര അധികം കുളം, താമരക്കുളം, അവിടെ ഇരട്ടിക്കുകയാണ് ചെയ്തത്. ഇറ്റിറ്റ് എന്ന് പറഞ്ഞാല് ഇറ്റ് അധികം ഇറ്റ് അല്ലെ, ലോപസന്ധി വരും. വഴിയുണ്ട്, നോക്കിയാ വഴി അധികം ഉണ്ട്, വഴി അധികം ഉണ്ട്, യകാരം ആഗമിച്ചു. അപ്പൊ വഴിയുണ്ട് എന്നുള്ളതാണ് എന്ത് വരുന്നത്? ആഗമസന്ധിയുടെ ഉദാഹരണം.
നെക്സ്റ്റ്, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യൂ, താമരക്കുളം, ഇറ്റിറ്റ്, മണ്ഡലം ഇതിന്റെ സന്ധി ഏതാണ് എന്നൊന്ന് കമന്റ് ചെയ്യൂ. തെറ്റാണെങ്കിൽ ഞാൻ തിരുത്തി തരാം. നെക്സ്റ്റ്, യഥാ അധികം ഇഷ്ടം എന്ന് ചേർത്തെഴുതിയാൽ യഥാ ഇഷ്ടം, യഥേഷ്ടം, യഥോഷ്ടം, യഥായിഷ്ടം. എന്താ വരുന്നത്? യഥാ അധികം ഇഷ്ടം, യഥേഷ്ടം. അല്ല, ഇതിനകത്ത് ഇതൊക്കെ പെട്ടെന്ന് ചെയ്യുമ്പോൾ വന്നാണ് ബി ആണ്, ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പൊ ഓർത്ത് വെക്കുക, യഥാ അധികം ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എന്താ വരുന്നത്? യഥേഷ്ടം അല്ലെ? യഥേഷ്ടമാണ് ആൻസർ വരിക.
മലയാളത്തിന്റെ പത്ത് ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തല്ലേ? അപ്പൊ ഈ പത്ത് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തതിനകത്ത് ഞാൻ ചില വാക്കുകളുടെയൊക്കെ ഓപ്ഷൻ ഉള്ളത് അർത്ഥം പറഞ്ഞു. അർത്ഥം പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഇനി ഇത് എവിടെയെങ്കിലും റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയണം. തടിനി, വാഹിനി ഇതൊക്കെ പി എസ് സി മിക്കവാറും ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. കുലായം ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഇനി ഞാൻ കണ്ടതിന്റെ കുഴപ്പമാണോന്ന് എനിക്കറിയില്ല, വേറെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കുമ്പോൾ കാണുമായിരിക്കും. ഞാൻ അങ്ങനെ കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ പുതിയ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ നോട്ട്ബുക്കിലൊന്ന് എഴുതി വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഞാനൊരു വർക്ക് തന്നിട്ടുണ്ട്, അതായത് ആ സന്ധി പിരിച്ചെഴുതുക എന്നുള്ള ഭാഗമില്ലേ, അപ്പൊ നിങ്ങളതൊന്ന് പിരിച്ചെഴുതി സന്ധി ഒന്ന് നിർണ്ണയിച്ച് അങ്ങനെ കമന്റ് ഇട്ടേ. ആദ്യം ഞാൻ പറഞ്ഞു അത് ഏത് സന്ധിയാന്ന് പറഞ്ഞാൽ മതി. നമുക്ക് സന്ധി അറിയാലോ, ദ്വിത്വസന്ധിയുണ്ട്, ആഗമസന്ധിയുണ്ട്, ആദേശസന്ധിയുണ്ട്, ലോപസന്ധിയുണ്ട്. അപ്പൊ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നാല് ഓപ്ഷൻ ഒന്ന് പിരിച്ച് സന്ധി ഒന്ന് എഴുതിക്കേ കമന്റ് ബോക്സിൽ കാണട്ടെ. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. അടുത്ത സെഷൻസ് മൂന്ന് മണിക്കുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് കാണാം. Thank.